എന്റെ അച്ഛൻ സൈനികനായിരുന്നതുകൊണ്ട് തന്നെ അച്ഛനതിനെ പോയാലും നാട്ടിലെ വീട്ടിൽ വരാൻ പറ്റത്തില്ല നാട്ടുകാരെ കാണാൻ പറ്റത്തില്ല വീട്ടിലെത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് നിരുസാഹപ്പെടേണ്ട ഒരു കാലഘട്ടം എങ്കിലും അച്ഛനും അമ്മയൊക്കെ അറിയാതെ വെച്ചു ഭാഗത്തൊക്കെ ഞാൻ പട്ടാളത്തിൽ ഓടാനൊക്കെ പോയി എന്തോ ഭാഗ്യമുണ്ടോ നിർഭാഗ്യമുണ്ടോ സൈന്യത്തിൽ എത്തിയിട്ടില്ലാത്ത ഒരാളാണ് പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ചില നിധികൾ അല്ലെങ്കിൽ ചില നിയോഗങ്ങൾ ഇന്ത്യയെ സേവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരള സംസ്ഥാനത്തിലെ സേനയുടെ ഭാഗമായിട്ട് ഒരാളാണ് ഞാൻ എബ്രാഹിമിംഗിന്റെ ഒരു വാക്ക് കടപെടുക്കുകയാണെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ ആ നാടിന്റെ നിതാന്തമായ ജാഗ്രത അത്തരത്തിലുള്ള നിതാന്തമായ ജാഗ്രത പലപ്പോഴും നമ്മുടെ ഭൂപടത്തിലും ഒക്കെ കാണുന്ന നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ അതിരുകളൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ചുരുണ്ടി മാറ്റിക്കൊണ്ട് അത്തരത്തിലുള്ള ശക്തികളെയും മറ്റ് രാജ്യത്തിൽ നിന്ന് ചുരുണ്ടിമാ നമ്മുടെ അതിർത്തികൾ തകർക്കാൻ വരുന്ന ശത്രു ശത്രു പടയാളികളെയും ശത്രു സൈന്യത്തിന്റെ ശക്തിയേറിയ പലതരത്തിലൊക്കെ തന്നെ പലതരത്തിൽ നേരിടുന്ന അന്തരീക്ഷത്തിലൂടെയും ജലത്തിലൂടെയും ഭൂമിയിലൂടെയൊക്കെ തന്നെ പലതരം നേരിടുന്ന പ്രത്യേക ഭാഗമാണ് ചിലപ്പോൾ പലരും പറയും എന്തിനാണ് സൈന്യത്തിന് ഇത്രയും വലിയ ശമ്പളം കൊടുക്കുന്നത് ബാക്കി യുദ്ധ സമയത്ത് മാത്രം ആവശ്യമുള്ള ആൾക്കാരുണ്ട് ഇവരേഖ തീറ്റിപ്പോന്തിനാണ് ഇത്രയും വലിയ അതായത് നമ്മൾ വേറെ ഒരു ഗവൺമെന്റിൽ ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സേനയാണ് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു പട്ടാളക്കാരന്മാരെ ബാധിച്ച് നോക്കുന്നതിനാണ് കുട്ടികളാണ് തിരക്കിയിരുന്ന ഒരു പട്ടാളക്കാരുടെ ഒരു വിഷമം പോലെ വരുന്ന ആൾക്കാരും പക്ഷേ അവരത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന സന്തോഷം കണ്ടെന്നു കാലത്ത് മണമുണ്ട് വീട്ടിൽ വരുമ്പോ അതിന്റെ സാധനങ്ങൾ തുടക്കമുള്ള ആ കമ്പനി വകുപ്പിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുവരുന്ന ചില വസ്തുക്കളുടെ പ്രത്യേക ഒരു മണമുണ്ട് നമ്മുടെ കേരളത്തിൽ കിട്ടാത്ത ഒരു മണമാണ് അത് കുട്ടിക്കാലം കുട്ടിക്കാരനോട് തന്നെ ആസ്വദിച്ച ഒരാളെ നേരിട്ടുണ്ട് ആ പണം അവർക്ക് ലഭിക്കുന്നവർ നേടിയ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവർ അവർ നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അത് സർവീസിൽ കയറിയ കാലം മുതൽ അത് തീർന്നിട്ടും വരെ അവർ അനുഭവിച്ചുകൊണ്ടേ മറ്റുള്ള അവസ്ഥ അതുകൂടാതെ എന്റെ അനുഭവത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ മറ്റുള്ള കുട്ടികളുടെ രക്ഷള് മീറ്റിംഗ് മീറ്റിങ് അച്ച വരുമ്പോൾ സ്വന്തം അച്ഛനെ ഒരു വിജയം കൊണ്ടെത്തിക്കാൻ കഴിയാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എന്ന് പറയുന്നത് പത്ത് വർഷം സ്കൂൾ പഠിച്ചപ്പോൾ അപ്പൊ എപ്പോഴും എല്ലാവരും പോലും അമ്മ വരുന്നതുകൊണ്ട് ആ കുറവ് പരിഹരിക്കപ്പെട്ടുവെങ്കിലും ഇതാണ് എന്റെ അച്ഛനെന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിട്ട് പലപ്പോഴും എനിക്ക് എന്നെ പോലെയുള്ള ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക അല്പം കൂടി ഒക്കെ സിമ്പിളായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അല്പം കൂടി പഴയ കാലത്തുള്ള അവസ്ഥ അച്ഛനെ ഒരു വർഷം അല്ലെങ്കിൽ എപ്പോഴാണോ അവധി ലഭിക്കുന്നത് അപ്പോൾ മാത്രം വരികയും പിന്നീട് ഈ ഏതൊരു എമർജൻസികളും തിരിച്ചുപിടിച്ചാൽ പോകുന്ന ഒരു സാഹചര്യമാണ് ബന്ധുക്കളായിട്ടുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള കൂടിയാണ് ഞാൻ അതുകൊണ്ട് ഓരോരുത്തരുടെയും വീട്ടിലെ അത്തരം പ്രശ്നങ്ങളൊക്കെ അറിയുകയും ചെയ്യാം എന്നിരുന്നാലും ഒരു രാജ്യത്തിന്റെ ഭാഗമായുള്ള ലൂ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു സൈനികരെ സംബന്ധിച്ചു പറഞ്ഞാൽ അയാൾ സ്വന്തം കാര്യം നോക്കിയല്ല യെ കുറിച്ചോ സ്വന്തം നാടിന്റെ പഞ്ചായത്ത് കഥകളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു രാജ്യത്തിന്റെ അതിൽ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു പടയാളിയാണ് ഞാൻ അതിൽ പോരാടുമ്പോൾ എന്റെ മുമ്പിലേക്ക് വരുന്ന വെടിയുണ്ടകളെ കാണുമ്പോൾ ഞാൻ ഒഴിഞ്ഞു പിന്തിരിഞ്ഞു പോകുന്ന ഒരാൾ ധൈര്യത്തോടെ പരമാവധി ധൈര്യത്തോടെ നേരിടുകയും അതിൽ ഞാൻ എളിമുക് വരിക്കപ്പെടുകയാണെങ്കിൽ നാളെ എൻ്റെ നാടിന്റെ അഭിമാനമായി ഞാൻ മാറി വരുന്ന ചിന്താകരോടെ മുന്നോട്ട് പോരാടുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഓപ്പറേഷൻ കൂറ് നടന്നു കാർഗന്മാർ നടന്നു ഈ സമയങ്ങളിലൊക്കെ നമ്മൾ വീട്ടിൽ വിത്തേ ചായ കുടിച്ച് ഭക്ഷണം കഴിച്ച് പത്രമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളുടെ വരുന്ന വാർത്തകൾ കണ്ടുകൊണ്ട് യുദ്ധവാർത്തകൾ അതിന് പോയി അങ്ങോട്ട് കറി അടിക്കാത്ത രാത്രി അടിക്കാത്ത വെളുപ്പാങ്കാത്തടിക്കാത്തര ചാനക്കുന്നു ഇങ്ങനെയുള്ള പല ചർച്ചകളും ഇങ്ങനെ ഇവരെക്കൊണ്ട സൈനിക ഈ യുദ്ധം നടക്കുന്നതിന് അതിർത്തി കൊണ്ട് കുറച്ചാൽ നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് അതുപോലെ യാതൊരു വിധമേ അറിവില്ലാതെ ഇത് നമ്മള് ലോകത്തെ യുദ്ധത്തിന്റെ ഇരയാകുന്ന ആൾക്കാരുടെ സൈനികരുടെ കുടുംബങ്ങൾ ഒരു നഷ്ടപ്പെടുത്തുന്നത് വീരമൃത്കരിക്കുന്ന ഓരോ ആൾക്കാരുടെയും കുടുംബ അനുഭവിക്കുന്ന വേദന തൽക്കാലത്തേക്ക് ആ ഒരു പത്രമാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു അവസാനിപ്പിക്കുന്നു നഷ്ടപ്പെടുന്നത് അവരുടെ ജീവന്റെ ജീവനായിരുന്ന നാളെ അവരുടെ ജീവനോട് ചേർന്ന് അവരുടെ കൂടെ അവസാനം വരെ ഉണ്ടാകേണ്ടി നമ്മളെ പോലെ തന്നെ ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് എന്നുള്ളത് വളരെ ദുഃഖകരമായ യാതൊരു കാരണവശാലും സൈനികരോട് ഏറ്റവും ബഹുമാനം ആണ് നമ്മൾ വേണ്ടത് സാധാരണ ഏഴ് മനുഷ്യനെ നമ്മുടെ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വരയ്ക്കാൻ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പമാണ് പക്ഷെ വേറെ നാട്ടിൽ പോയി ജീവിച്ച് വേറെ നാട്ടിൽ അറിയപ്പെട്ട് അവിടെ എന്താ പറയുക വിവരക്കിടക്ക അത്തരത്തിലുള്ള യാതൊരു വിധമേ ആഗ്രഹം ഉള്ള സംസ്ഥാനമാണ് അറിയുന്നത് നമ്മള് ലോകത്തെ യുദ്ധത്തിന്റെ ഇരയാകുന്ന ആൾക്കാരുടെ സൈനികരുടെ കുടുംബങ്ങൾ ഒരു നഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാരുടെയും കുടുംബം അനുഭവിക്കുന്ന വേദന തൽക്കാലത്തേക്ക് ആ ഒരു പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു അവസാനിക്കുന്നുവെങ്കിലും ഓരോ കുടുംബത്തിലും നഷ്ടപ്പെടുന്നത് അവരുടെ ജീവന്റെ ജീവനായിരുന്ന നാളെ അവരുടെ ജീവനോട് ഒരു അവസാനം വരെ ഉണ്ടാകേണ്ടിയിരുന്ന നമ്മളെ പോലെ തന്നെ ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് അപ്പോൾ യാതൊരു കാരണവശാലും അത്തരത്തിലുള്ള സൈനികരോട് ഏറ്റവും ബഹുമാനം സാധാരണ ഏതൊരു മനുഷ്യനെ നമ്മുടെ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാട്ടിൽ അറിയപ്പെടും നമ്മുടെ നാട്ടിൽ നിന്നാൻ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പമാണ് പക്ഷെ വേറെ നാട്ടിൽ പോയി ജീവിച്ച് വേറെ നാട്ടിൽ അറിയപ്പെട്ട് അവിടെ അവിടുന്ന് അറിയപ്പെട്ട് ദീർഘ നാട്ടിൽ വന്ന് ശിഷ്ടകാലം ചില ചില ആൾക്കാർ പല ശരീരത്തിനും കാണുന്നില്ല പലതരം ബുദ്ധിമുട്ട് വെടിയുടിയുമായി ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ചുറ്റുപാടുകളിലും നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തോടെ തന്നെ പല ലിറ്ററി ഹോസ്പിറ്റലുകളിലും അംഗമംഗം വന്ന അംഗമംഗം വന്ന വനിതകൾ കൊണ്ട് പുരുഷന്മാർക്കും രണ്ട് രണ്ടുതരത്തിലുള്ള സൈനികൾ കൊണ്ട് എല്ലാം അതുപോലെ തന്നെയാണ് ജീവൻ അർപ്പിക്കപ്പെട്ട ജീവൻ രാജ്യത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടുള്ള ആൾക്കാരുടെ കുടുംബങ്ങൾ വാർത്തകളിൽ മനസ്സോടക്കി നിൽക്കുമ്പോൾ നാളെ വരെ പ്രാർത്ഥനയോടെ നമ്മുടെ ചേർത്തെത്താനും നമ്മുടെ നാട്ടിൽ നിന്നും കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിക്കാനും ഒക്കെ നമ്മൾക്ക് കഴിയണം നമ്മുടെ കുടുംബങ്ങൾ രാജ്യത്തിലേക്ക് അത് ആ രാജ്യത്തിനേക്കി ആ അമ്മ എന്റെ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് വേണം നമ്മൾ കരുതാൻ അപ്പൊ സാധാരണയായി പല സ്ഥലങ്ങളിലും വേണ്ടത്ര ആളുകൾ സേനയിൽ പ്രവർത്തിക്കപ്പെടാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാഠപുസ്കുതന്നെ ഈ മിലിറ്ററിയിലെ സേവനത്തെ കുറിച്ചോ അതിന്റെ എന്ത് റാങ്ക് ആണ് പല കുട്ടികളും എസ് ഐ സി കോൺസ്റ്റബിൾ ഡി ഐ സി ഡി ജി പിന്നെ ഇത്രയേറെ ഒരു പട്ടാളക്കാരന്റെ യഥാർത്ഥ റാങ്ക് എന്താണെന്നോ നമ്മുടെ നാട്ടിൽ വരുന്ന ആൾ കേട എന്ന് പറഞ്ഞ ആരാണെന്നോ ബ്രിഗേഡിയർ എന്ന് പറഞ്ഞാൽ ആരാണെന്നോ അല്ലെങ്കിൽ ക്യാപ്റ്റനാവിന് എന്ത് വേണമെന്നോ ഒരു സൈനിക എന്ത് ജോലിയാക്കണമെന്നോ ഇറങ്ങപ്പം എന്ത് ജോലി ആക്കണമെന്നോ ഏത് പരിധി വരെ നമുക്ക് എത്താമെന്നൊരു നാട്ടിലുള്ള ഒരു പാഠപുസ്തകം പറയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് പി എ സി പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് എവിടെയാണ് കേരളം ഏത് നാല് തുല്യമാണ് പഠിച്ചിട്ടുണ്ട് അത് ആ പി സി പഠിക്കുന്നവർ മാത്രം പഠിക്കും അല്ലാതെ പാഠപുസ്തകങ്ങളിൽ നമ്മളതിനെ കുറിച്ച് എന്നും ഈ സൈനിക സേവനത്തിന്റെ മഹത്വത്തെ കുറിച്ചും അതിന്റെ നിലവിലുള്ള അവസ്ഥയെ കുറിച്ചൊന്നും പരാമർശിക്കപ്പെടത്തില്ല നമ്മൾ ദുഃഖകരമായ അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് സർവീസും വളരെ മാന്യമായതും വളരെ ഒരു രാജ്യങ്ങളുടെ അടിപൊളി അടിപൊളി നിന്നുകൊണ്ട് സ്വന്തം നാട്ടിൽ ജനിച്ചുകൊണ്ട് സ്വന്തം നാട്ടിലെ ആൾക്കാർക്ക് തൂക്കിൽ കൂടി ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂലപ്പെട്ട ആളുകൾ ആൾക്കാർ മാറി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ എഴുപത്തിരണ്ട് വർഷത്തിൽ നമ്മൾ സ്വന്തമായ ഒരു സേന ഉണ്ടാക്കി ഇന്ന് ലോകത്ത് ഏത് രാജ്യവും ഭയക്കുന്ന തരത്തിലുള്ള അല്ല ശക്തിയേറിയ മൂന്ന് തരത്തിലുള്ള സേനാ വിന്യാസം ഉപഗ്രഹ നിരീക്ഷണ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തമായ സംവിധാനങ്ങളാണ് ഇന്ന് നമുക്കുള്ളത് അതിൽ നമ്മൾ ഒക്കെ അഭിമാനിക്കണം അതുകൊണ്ട് തന്നെ ഇത്രയും വികസിതമായ ഇത്രയും ആധുനികമായ സേനാ ജനങ്ങൾ നമ്മുടെ സ്വന്തം കുട്ടികളെ വിമുഖത കാണിക്കാൻ പാടില്ല അത് മാത്രമല്ല വരും കാലങ്ങളിലെങ്കിലും നമ്മുടെ പാഠപുസങ്ങളൊക്കെ തന്നെ ഈ സൈനിക സേവനത്തെ കുറിച്ച് നിർബന്ധിതമായ സൈനിക സേവനം മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ കുട്ടികളുടെ ശാരീരികവും ആരോഗ്യക്ഷമതയും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പാറ്റിറ്റ്യൂഡ്സും അഥവാ ദേശം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് സൈനിക സേവനം